വെളുത്തുള്ളി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. 2014-ൽ കേന്ദ്ര സർക്കാർ നിരോധിച്ച Chinese വെളുത്തുള്ളി ആയിരിക്കാം അത്. സാധാരണ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വെളുത്തുള്ളിയേക്കാൾ വലിപ്പമുണ്ടാകും ഇവയ്ക്ക്. ഇവയിൽ കീടനാശിനികളുടെ അളവ് താരതമ്യേന വളരെ കൂടുതലാണ്. ദൂഷ്യഫലങ്ങൾ കാരണം രാജ്യത്ത് നിരോധിച്ച Chinese വെളുത്തുള്ളി വിപണിയിൽ ഇപ്പോഴും ലഭ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി ഒരു അഭിഭാഷകൻ സമർപ്പിച്ച ഹർജിയിൽ ഇടപെട്ട് ഹൈക്കോടതി. നിരോധിത Chinese വെളുത്തുള്ളി ഇപ്പോഴും ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാകുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് Allahabad ഹൈക്കോടതി. ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഭക്ഷ്യസുരക്ഷാ ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിലെ നിയുക്ത ഉദ്യോഗസ്ഥനെയാണ് കോടതി വിളിപ്പിച്ചത്. ഇത്തരം വസ്തുക്കൾ രാജ്യത്തേക്ക് എത്തുന്നത് തടയുന്നതിനുള്ള സംവിധാനം ഏർപ്പാടാക്കണമെന്നും രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന്റെ ഉറവിടം കണ്ടെത്തണമെന്നും കോടതിയുടെ ലക്നൌ ബെഞ്ച് കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു. ദൂഷ്യഫലങ്ങൾ കാരണം രാജ്യത്ത് നിരോധിച്ച Chinese വെളുത്തുള്ളി വിപണിയിൽ ഇപ്പോഴും ലഭ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി അഭിഭാഷകനായ മോത്തിലാൽ യാദവ് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. നിരോധനമുണ്ടെങ്കിലും രാജ്യത്തുടനീളം ഇത്തരം വെളുത്തുള്ളി സുലഭമാണെന്ന് ഹർജിയിൽ പറയുന്നു. ലോകത്ത് ഏറ്റവും അധികം വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ചൈന. ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വെളുത്തുള്ളിയാണ്. ഇത് Chinese Garlic എന്നാണ് അറിയപ്പെടുന്നത്. സാധാരണ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വെളുത്തുള്ളിയേക്കാൾ വലിപ്പമുണ്ടാകും ഇവയ്ക്ക്. ഇതിന്റെ ദൂഷ്യഫലങ്ങൾ കണക്കിലെടുത്ത് 2014-ൽ കേന്ദ്ര സർക്കാർ Chinese വെളുത്തുള്ളി നിരോധിച്ചിരുന്നു. ഇവയിൽ കീടനാശിനികളുടെ അളവ് താരതമ്യേന വളരെ കൂടുതലാണ്. മീഥൈൽ ബ്രോമൈഡ് എന്ന രാസവസ്തുവാണ് വെളുത്തുള്ളിയിൽ Chinese കർഷകർ ഉപയോഗിക്കുന്നത്. അതിനാൽ Chinese വെളുത്തുള്ളി ദീർഘകാലം കേടുകൂടാതിരിക്കുകയും ചെയ്യും. ഇവ നിത്യേന കഴിച്ചാൽ വൃക്കകൾ തകരാറിലാവുകയും കരളിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യുമെന്ന് ഗവേഷകർ മുന്നറിയിപ്പും നൽകുന്നു. ആഹാരത്തിൽ പതിവാക്കിയാൽ മറ്റ് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളും വന്നേക്കാം. കീടനാശിനി കൂടുതൽ ഉപയോഗിച്ച് വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങൾ നിത്യേന കഴിക്കുന്നത് അൾസർ, അണുബാധ, ഗ്യാസ് എന്നിവ ഉണ്ടാകുന്നതിന് കാരണമാകും. അതിനാൽ കഴിവതും Chinese വെളുത്തുള്ളി ഒഴിവാക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. രാജസ്ഥാനിലെ കോട്ട, പഞ്ചാബ്, ഹരിയാന, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ് എന്നിവയുൾപ്പെടെ ഇന്ത്യയിലെ നിരവധി പ്രദേശങ്ങളിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നും ഗാർഗ് വ്യക്തമാക്കി. ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള വെളുത്തുള്ളി കാഴ്ചയിൽ ചിലപ്പോൾ Chinese വെളുത്തുള്ളിയോട് സാമ്യമുള്ളതാണ്. എന്നാൽ നേരിട്ട് നോക്കുമ്പോൾ വ്യത്യാസങ്ങൾ മനസ്സിലാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആസാദ്പൂർ മണ്ടിക്കുള്ളിൽ Chinese വെളുത്തുള്ളി വിൽക്കുന്നില്ലെന്ന് ഗാർഗ് പറയുന്നു. മാണ്ടിക്ക് പുറത്തുള്ള ചില ഗോഡൌണുകളിൽ രഹസ്യമായി ഇറക്കുമതി ചെയ്ത് സ്റ്റോക്ക് ചെയ്യുന്നതായി കിംവദന്തികളുണ്ട്. ചില്ലറ വ്യാപാരികൾ ഈ വെളുത്തുള്ളി വാങ്ങി ചില്ലറ വിപണിയിൽ വിൽക്കുന്നതായാണ് റിപ്പോർട്ട്. സിന്തറ്റിക് പ്രക്രിയയും രാസവസ്തുക്കളും ഉപയോഗിച്ചാണ് Chinese വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതിനാൽ അത് വെളുത്തതും മിനുസമാർന്നതും തിളക്കമുള്ളതുമായാണ് കാണപ്പെടുന്നത്. പ്രാദേശിക വെളുത്തുള്ളിയുടെ ഒരല്ലി തുറക്കുമ്പോൾ കടുത്ത മണം അനുഭവപ്പെടും. അതേസമയം Chinese വെളുത്തുള്ളിക്ക് അത്ര കടുപ്പമില്ലാത്ത മണമാണ് അനുഭവപ്പെടുന്നത്. Chinese വെളുത്തുള്ളി തൊലി കളയാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കളെ ഇത് വളരെ എളുപ്പത്തിൽ ആകർഷിക്കും. പ്രാദേശിക വെളുത്തുള്ളിയുടെ തൊലി കളയാൻ കൂടുതൽ ബുദ്ധിമുട്ടുമാണ്. News desk, Keralakaumudi.